ഹായ് ഹലോ, എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar സ്വാഗതം. സീരിയൽ പ്രേമികൾക്കും കുടുംബ പ്രേക്ഷകർക്കും പ്രിയപ്പെട്ട താരദമ്പതികളാണ് യുവാകൃഷ്ണയും മൃദുല വിജയും. ഇരുവരുടെയും മകൾ ധ്വനിയും പ്രേക്ഷകർക്ക് പ്രിയങ്കരിയാണ്. മകളെ ഗർഭിണിയായിരുന്ന സമയത്ത് മൃദുല കുറച്ചുകാലം അഭിനയത്തിൽ നിന്നും വിട്ടുനിന്നിരുന്നു. ഇപ്പോൾ മൃദുലയും യുവയും സീരിയൽ അഭിനയവുമായി സജീവമാണ്. yuva krishna ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന janakiyudeyumabhiyudeyumveedu എന്ന സീരിയലിലാണ് അഭിനയിച്ചുകൊണ്ടിരിക്കുന്നത്. സാന്ത്വനത്തിലൂടെ ജനപ്രിയയായ രക്ഷാരാജാണ് സീരിയലിൽ യുവയുടെ നായിക. ഏഷ്യാനെറ്റിലെ തന്നെ മറ്റൊരു സീരിയലായ ഇഷ്ടം മാത്രത്തിലാണ് മൃദുല അഭിനയിക്കുന്നത്. കരിയറിലെ മാത്രമല്ല ജീവിത വിശേഷങ്ങളും മൃദുലയും യുവയും സോഷ്യൽ മീഡിയയിലൂടെ പങ്കിടാറുണ്ട്. യൂട്യൂബ് ചാനലിലൂടെയും വിശേഷങ്ങൾ പങ്കുവയ്ക്കാറുണ്ട്. ഇപ്പോൾ അത്രയധികം സമയം കിട്ടുന്നില്ല, അതാണ് ഞങ്ങൾ ഒന്നിച്ച് വ്ലോഗുകൾ ചെയ്യാത്തതെന്നായിരുന്നു ഇരുവരും പറഞ്ഞത്. മകളുടെ കൂടെ ചെലവഴിക്കാൻ വേണ്ടത്ര സമയം കിട്ടുന്നില്ലെന്ന സങ്കടമുണ്ട്. അക്കാര്യത്തിൽ മാത്രം മൃദുല തന്നോട് പരാതി പറയാറുണ്ടെന്നും യുവ വ്യക്തമാക്കിയിരുന്നു. മൃദുലയോടൊപ്പം ചേർന്നു നിന്നുള്ളൊരു വീഡിയോ പങ്കുവച്ചിരിക്കുകയാണ് yuva krishna. ഹൃദയത്തിന്റെ ഇടുപ്പെന്ന പോലെ എനിക്ക് നിന്നെ വേണമെന്നായിരുന്നു യുവ മൃദുലയോട് പറഞ്ഞത്. നിരവധി പേരായിരുന്നു വീഡിയോയുടെ താഴെയായി സ്നേഹം അറിയിച്ചെത്തിയത്. എന്നും ഇതുപോലെ ഒന്നിച്ച് സന്തോഷത്തോടെ ജീവിക്കൂ എന്നായിരുന്നു എല്ലാവരും പറഞ്ഞത്. ഇവരുടെ മകളായ ധ്വനിയും പ്രേക്ഷകർക്ക് പരിചിതയാണ്. മകളുടെ വിശേഷങ്ങൾ പങ്കുവച്ചും ഇവരെത്താറുണ്ട്. കുറെ കുട്ടികൾ വേണമെന്നായിരുന്നു നേരത്തെ ആഗ്രഹിച്ചത്. ഒരു പ്രസവം കഴിഞ്ഞതോടെ അത് മാറി. ലേബർ റൂമിൽ ഏട്ടനും കൂടെ ഉണ്ടായിരുന്നു. ഡോക്ടർ പറയുന്നതല്ല, ഏട്ടന്റെ ശബ്ദമായിരുന്നു ഞാൻ കേട്ടത്. ആ സാന്നിധ്യം അത്രയേറെ ആശ്വാസമായിരുന്നു. പ്രസവശേഷവും കുറച്ചു ദിവസം ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. വേദന സംഹാരി മരുന്നുകളൊന്നും കഴിക്കാൻ പറ്റില്ലായിരുന്നു. മുറിവുകൾ കരിയാനും സമയമെടുത്തിരുന്നു. ആദ്യത്തെ കുറച്ചു ദിവസം ബുദ്ധിമുട്ടിയെങ്കിലും ഇപ്പോൾ മകളോടൊപ്പമുള്ള ഓരോ നിമിഷവും മനോഹരമാണെന്ന് മൃദുല പറഞ്ഞിരുന്നു. ഇടയ്ക്ക് സ്റ്റാർ മാജിക്കിലേക്ക് മൃദുലയും യുവയും വന്നപ്പോൾ മകളും കൂടെ ഉണ്ടായിരുന്നു. പാട്ടും മിമിക്രിയും ഒക്കെ അവൾക്കും ഇഷ്ടമാണ്. പറ്റുന്ന പോലെ ചെയ്യാറുണ്ടെന്നായിരുന്നു മൃദുല പറഞ്ഞത്. അതേസമയം യുവാകൃഷ്ണയും മൃദുല വിജയും സ്ക്രീനിൽ ഒന്നിച്ചു വരുന്നത് കാത്തിരിക്കുകയാണ് ആരാധകർ. അവസരം വന്നാൽ അത് സംഭവിക്കുമെന്ന് ഇരുവരും വ്യക്തമാക്കിയിരുന്നു. എന്നാണ് അത് യാഥാർത്ഥ്യമാകുക എന്നത് അറിയില്ലെന്നും ഇരുവരും പറഞ്ഞിരുന്നു. പുതിയ പരമ്പരയുമായി ബന്ധപ്പെട്ട തിരക്കിലാണ് രണ്ടുപേരും. അതേസമയം രണ്ടുപേരുടെയും ഷൂട്ടിംഗ് ഷെഡ്യൂളുകൾ വ്യത്യസ്തമായതിനാൽ ഒരുമിച്ച് ചിലവഴിക്കുന്ന സമയം കുറഞ്ഞിട്ടുണ്ടെന്നും യുവ മുൻപ് പറഞ്ഞിരുന്നു. മൃദുലയുടെ പരാതിയും വഴക്കും ഇതിന്റെ പേരിലാണെന്നും താരം പറഞ്ഞു. മഞ്ഞൾ വിരിഞ്ഞ പൂവായിരുന്നു എന്റെ ആദ്യ സീരിയൽ. അതേസമയം സുന്ദരി എന്ന സീരിയലിലും അഭിനയിച്ചിരുന്നു. സുന്ദരി സീരിയൽ അവസാനിച്ചിരിക്കുന്ന സമയത്താണ് അഭിയുടെയും ജാനകിയുടെയും വീടെന്ന സീരിയലിലേക്ക് വിളി വരുന്നത്. മൃദുലയുടെ കൂടെ നായകനായി അഭിനയിക്കണമെന്ന് ആഗ്രഹമുണ്ട്. ഒരുമിച്ചൊരു സീരിയൽ ചെയ്യാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നു എന്നാണ് പറഞ്ഞത്. യൂട്യൂബ് ചാനലിൽ ആക്റ്റീവ് അല്ലാത്തതിന് പിന്നിലെ കാരണവും ഇരുവരും വ്യക്തമാക്കി. ഞങ്ങൾ രണ്ടുപേരും പുതിയ പ്രോജക്റ്റുമായി ബിസിയാണ്. മൃദുലയുടെ ഷൂട്ട് തിരുവനന്തപുരത്തും എന്റേത് ആലുവയുമാണ്. ഞങ്ങളുടെ ഷെഡ്യൂളും വ്യത്യസ്തമാണ്. അതുകൊണ്ട് തന്നെ ഒരുമിച്ചൊരു ഫ്രീ ടൈം കിട്ടാറില്ല. മൂന്ന് നാല് മാസമായി ഇതാണ് സിറ്റുവേഷൻ. ഫ്രീ ടൈം കണ്ടെത്തി യൂട്യൂബ് വീഡിയോകൾ ചെയ്യണമെന്ന് വിചാരിക്കുന്നു.
രണ്ട് വയസ്സുകാരി ധ്വനിക്കും മൃദുലയ്ക്കും യുവയ്ക്കും ഒപ്പമുള്ളതുപോലെ തന്നെ ആരാധകരുണ്ട്. എനിക്ക് വിഷമമുണ്ട്, മോളുടെ വളർച്ചയുടെ കാലഘട്ടമായ ഈ ഒരു സ്റ്റേജിൽ കൂടുതൽ സമയം അവൾക്കൊപ്പം ചിലവഴിക്കാൻ കഴിയുന്നില്ല എന്നതിൽ. ആദ്യത്തെ രണ്ട് പ്രോജക്റ്റുകൾ ചെയ്തുകൊണ്ടിരുന്ന സമയത്തായിരുന്നു മോളുടെ ജനനം. മോൾക്ക് ഒരു വയസ്സായപ്പോഴേക്കും ഞാൻ മുഴുവനായി ബിസിയായി. അതുകൊണ്ട് തന്നെ ഞാൻ വീട്ടിൽ വരുമ്പോൾ മോൾക്ക് എന്നെ മനസ്സിലാകുമായിരുന്നില്ല. അവൾ പരിചയം കാണിക്കാറില്ലായിരുന്നു. ഒരു അപരിചിതനോട് പെരുമാറുന്നത് പോലെയായിരുന്നു. അതുകൊണ്ട് എനിക്ക് വിഷമമായി. നമ്മുടെ മോളുടെ വളർച്ചയുടെ ഒരു പാർട്ടാകാൻ പറ്റില്ലല്ലോ എന്ന് ആലോചിച്ചു. അതുകൊണ്ട് അന്ന് തീരുമാനിച്ചതാണ് ഒരു സമയം ഒരു പ്രോജക്റ്റിലെ കമ്മിറ്റ് ചെയ്യൂ എന്നത്. ഇപ്പോൾ ഒരു സീരിയലിൽ മാത്രമേ അഭിനയിക്കുന്നുള്ളൂ. ബാക്കിയുള്ള സമയത്തെല്ലാം മകൾക്കൊപ്പം സമയം ചിലവഴിക്കും. പിന്നെ മൃദുലയും സീരിയൽ രംഗത്തുള്ള വ്യക്തിയായതിനാൽ വളരെ അണ്ടർസ്റ്റാൻഡിംഗ് ആണ്. പക്ഷേ അടുത്തിടെയായി ഒരുമിച്ച് ടൈം സ്പെൻഡ് ചെയ്യാൻ കിട്ടുന്നില്ല, എന്റെ കെയറിംഗ് കുറഞ്ഞു പോകുന്നു എന്നൊക്കെ പറഞ്ഞ് മൃദുല വഴക്കിടുന്നുണ്ടെന്നും യുവ പറഞ്ഞു. സിനിമയിൽ അരങ്ങേറാൻ ശ്രമിക്കുന്നുണ്ട്, അവസരങ്ങൾ ചോദിക്കാറുണ്ട്. ചാൻസ് ചോദിക്കുമ്പോൾ നോക്കാമെന്ന് പറയുമെങ്കിലും പിന്നീട് അവസരം വന്നിട്ടില്ല. സിനിമയിൽ കോണ്ടാക്ട് ബിൽഡ് ചെയ്ത് അവർക്കിടയിൽ നിന്നാലേ അവസരങ്ങൾ കിട്ടൂ. സീരിയൽ കഴിഞ്ഞിട്ട് സിനിമയിൽ അവസരം അന്വേഷിച്ചു പോകാനുള്ള സമയവും കിട്ടുന്നില്ലെന്നും യുവ പറഞ്ഞു. മൃദുലയുടെയും യുവയുടെയും അറേഞ്ച്ഡ് മാരേജ് ആയിരുന്നു. നടി രേഖ വഴിയാണ് ഇരുവരും പരിചയപ്പെടുന്നതും വിവാഹിതരാകാമെന്ന തീരുമാനത്തിലേക്ക് എത്തിയതും. സിനിമയിൽ നിന്നാണ് മൃദുല സീരിയലിലേക്ക് എത്തിയത്.